ഹായ് ഹലോ ഗൈസ്, നമ്മുടെ Pikkachu റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോയാലോ? ഇന്ന് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാൻ പോണത് നമ്മുടെ വീടിനടുത്ത് ഇവിടെ തന്നെ ഒരു നല്ലൊരു പാറയുണ്ട്.
കുഞ്ഞേ കുഞ്ഞീ ഡേ
പെരുമ്പാറ എന്നാണ് സ്ഥലത്തിന്റെ പേര്. അവിടെ തന്നെ കേട്ടോ, നമ്മുടെ അവിടെ അതിന്റെ തൊട്ട് നമ്മുടെ വീട് പണിയുന്നുണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ട് മുകൾ വശത്ത് തന്നെ കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ചെറിയൊരു കുന്നുണ്ടായിരുന്നു, അത് കയറി വരാനായിട്ട് ഇച്ചിരി നടക്കാറുണ്ട്. അന്നേരം ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓട്ടോ വന്ന് നമുക്കെപ്പോഴും ഫ്രണ്ടിൽ ഇരുന്ന് പോകാനാണ് കേട്ടോ ഇഷ്ടം, ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് പോകാനാണ് ഇഷ്ടം.
അയ്യോ
ഈ കാണുന്നുണ്ട് നമ്മുടെ സണ്ണിച്ചേട്ടന്റെ കടയാണ് പറത്താനത്തെ.
ഇങ്ങോട്ട് നോക്കിയേ കാശി, കാശി ഇങ്ങോട്ട് നോക്കി.
എപ്പോൾ അവിടെ ചെന്നാലും സോഡ ലൈമും ഒക്കെ വേണം കാശിക്ക്. സോഡ ലൈമ്, സോഡ, പിന്നെ പൊന്നൂസാണെങ്കിൽ മിഠായി എപ്പോഴും വേണം. ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ വീട്. ഇതാണ് ആ കാണുന്നത് പറത്താനം ടൗണ്. അവിടുന്ന് റോഡിൽ നിന്ന് നേരെ കുരിശുപള്ളിയുണ്ട്.
അവിടെ പൂട്ടിയിടുവോ ഗേറ്റ്?
കുരിശുപള്ളി അവിടുന്ന് നേരെ ഒരു 100 മീറ്റർ കാണുമായിരിക്കും കയറി പോരാനേ ഉള്ളൂ. കയറി പോയിട്ട് നേരെ പോകുന്നത് പാറയിലോട്ടാണ്. റോഡ് നേരെ പോകുന്നത് പാറയിലോട്ടാണ് പോകുന്നത്. ഇത് രണ്ട് ധീരന്മാർ നടക്കുന്നുണ്ടോ? ആദ്യം ഫ്രണ്ടിൽ കയറി ഓടിയിട്ട് രണ്ടുപേരും പട്ടി കടിക്കാൻ വന്നെന്ന് പറഞ്ഞ് ഇവർ തിരിച്ചു വന്നു. പിന്നെ ഞാൻ എന്റെ ധൈര്യത്തിനങ്ങ് പിടിച്ചോണ്ടങ്ങ് പോയി രണ്ടിനെയും കൂടെ.
എടാ അങ്ങോട്ട് പോടാ, അതവിടെ കിടക്കട്ടെ, അങ്ങോട്ട് കേറുന്നില്ല നമ്മള്.
ഇപ്പം കാണിച്ചു തരാം. എന്നിട്ട് അവിടെ നിൽക്കുക പേടിച്ച്. ഇത് ഫ്രണ്ടിൽ ചെല്ലുന്നത് നമ്മൾ നേരെ ഗേറ്റിന്റെ ഫ്രണ്ടിലോട്ടാണ് ചെല്ലുന്നത് പാറയുടെ. ഇതാണ് കേട്ടോ പാറ. സൈഡിൽ കൂടെ വഴിയുണ്ട്, ഗേറ്റ് പൂട്ടുവാണെങ്കിൽ ചെറിയ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഇതിന്റെ വ്യൂ എല്ലാവരും ഒന്ന് കണ്ടു കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. ഇതിന് പെരുമ്പാറ എന്ന് പറയുന്നതിന് സീ വ്യൂ എന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, നമുക്ക് ഈ സ്ഥലത്ത് നിന്നിട്ട് അസ്തമയവും ഉദയവും കാണാൻ പറ്റും. രാവിലെ ഉദയവും നമുക്ക് കാണാൻ പറ്റും, വൈകുന്നേരം അസ്തമയവും കാണാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലമാണ് ഇതിപ്പം. ഇതിന്റെ കിഴക്ക് ഭാഗത്തെ മലനിരകൾ നമുക്ക് ഈ വശത്ത് കിഴക്ക് ഭാഗത്തെ മലനിരകൾ വരുന്നത് നമ്മുടെ ഏലപ്പാറ, വാഗമൺ, ഇടുക്കി ആ ഏരിയ കേട്ടോ. അല്ലാതെ അപ്പുറേ വശത്ത് ഇതിന് സീ വ്യൂ എന്ന് പേര് വരാൻ കാരണം നമ്മുടെ ആ ഓപ്പോസിറ്റ് അപ്പുറേ കാണുന്ന മലയിൽ നേരെ ആലപ്പുഴ ഈ രൂപരേഖ പോലെ ഇങ്ങനെ കടൽ കാണാമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് കാണത്തില്ല കേട്ടോ, അതൊരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് കടൽ കാണാൻ പറ്റുന്നത്. കടലിന്റെ ഇങ്ങനെ ഓളം ഇങ്ങനെ തല്ലുന്നത് കാണാം നല്ല തെളിച്ചമുള്ള സമയങ്ങളിലൊക്കെ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരും, അസ്തമിച്ച് പോകുന്നില്ല, സോറി, അസ്തമിച്ച് വരുന്ന സമയത്ത് കാണാൻ പറ്റും. അതുകൊണ്ട് സീ വ്യൂ എന്നും പറഞ്ഞൊരു പേരും കൊണ്ടുണ്ട് ഈ സ്ഥലത്തിന്. ഞാൻ ഇതിലോട്ട് നിങ്ങൾക്ക് കാറ്റ്, നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്, നല്ല വോയിസ്, അതിന്റെ വോയിസും കൂടെ പിടിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ കാശിയുടെയും പൊന്നൂസിന്റെയും പീക്കാച്ചുവിന്റെയും കുറച്ച് വികൃതി. ഇതിനിടയ്ക്ക് നമ്മളൊരു നടത്തമൊക്കെ നടത്തിയിരുന്നു കേട്ടോ, പാറ നടത്തം കാശിയുടെ വക. പിന്നെ കുറേ ഉണ്ട് ഇതിനകത്ത്. പീക്കാച്ചുവിന്റെ വന്നിട്ടുണ്ട്, പൊന്നൂസിന്റെ കുറേ ഡാൻസും തുള്ളലും ഉണ്ട്. പിന്നെ പീക്കാച്ചുവും അപ്പനും കൂടെ കിടന്ന്, അവളുടെ അപ്പനും കൂടെ കിടന്ന് തുള്ളുന്നൊരു തുള്ളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോഴാട്ടോ കണ്ടോ, വഴിയിൽ നിറച്ചും മൾബറിപ്പഴമായിരുന്നു. നല്ല മൾബറിപ്പഴം എന്ന് പറഞ്ഞാൽ പഴുത്ത് കുറേ നിൽപ്പുണ്ടായിരുന്നു. കുറേയൊക്കെ പറിച്ചു കേട്ടോ. പിന്നെ നല്ല ചുമന്ന നല്ല കളറുമായിരുന്നു കേട്ടോ മൾബറിപ്പഴത്തിന്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു. ഇടിയും മഴയൊക്കെ വരുന്നതിന് മുമ്പ് ഇറങ്ങി പോന്ന കേട്ടോ. ഇതുണ്ടോ, വല്യച്ഛനെ കണ്ടപ്പോൾ ഒരാൾ നമ്മളെ മൈൻഡ് പോലും ചെയ്യാതെ പോവുക ഇറങ്ങി. നേരെ ടൗണിലോട്ടോ കേട്ടോ ഇറങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് ഓട്ടോയ്ക്ക് കയറി വീട്ടിൽ പോയി കേട്ടോ. വലിയ ഇടിയും മഴ.